Hi friends, welcome to Aksharafashion. അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെയാണ് കേട്ടോ, സ്റ്റിച്ചിങ് പഠിക്കുന്നവരായാലും അല്ല സ്റ്റിച്ചിങ് അറിഞ്ഞവരുടെ ആയാലും ഒരു തോട്ട് എന്നുള്ളത് ഒന്നില്ലെങ്കിൽ ഒരു ഓൺലൈൻ boutique സ്റ്റാർട്ട് ചെയ്യണം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പ് നടത്തിക്കൊണ്ട് പോകണം എന്നുള്ളതാണ്. ഇത് അവർക്ക് ആ ഒരു തോട്ട് വരാൻ കാരണം, അതായത് നമുക്ക് എന്നെ എനിക്കും അത് ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തോട്ട് വരാൻ കാരണം നമ്മൾ ഇപ്പോൾ ഫുൾ സോഷ്യൽ മീഡിയയിലാണ് എല്ലാവരും അഡിക്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയ നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് റിലേറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ അതിന് സംബന്ധപ്പെട്ട തന്നെയല്ലേ വരിക. അപ്പോൾ അത് നോക്കുമ്പോൾ ഫുള്ളും ഒന്നില്ലെങ്കിൽ ഓൺലൈൻ boutique, അല്ലെങ്കിൽ ഷോപ്പ്, അല്ലെങ്കിൽ സ്റ്റിച്ചിങ് അറിഞ്ഞവർ ഓരോ ഓർഡേഴ്സ് എടുക്കണോ, പൈസ ഉണ്ടാക്കണോ, ഇങ്ങനെ വലിയ വലിയ രീതിക്ക് ഇങ്ങനെ പോണത് കാണുമ്പോൾ ഓക്കെ, ഫസ്റ്റ് വീട്ടിലിരിക്കുന്ന വീട്ടു ജോലി മാത്രം ചെയ്തിട്ട് പുറത്ത് പണിക്ക് പോകാൻ പറ്റാതെ ഇരിക്കുന്ന കുറച്ച് പെൺകുട്ടികൾ അല്ലെങ്കിൽ അമ്മമാരായാലും ഫസ്റ്റ് നമുക്ക് ഓടുന്നത് എന്താണ്? സ്റ്റിച്ചിങ് പഠിക്കണം. സ്റ്റിച്ചിങ് പഠിച്ചാൽ നമുക്ക് നല്ല നിലയിലെത്താൻ പറ്റും എന്നുള്ളൊരു തോട്ടിലാണ് നമ്മൾ സ്റ്റിച്ചിങ് പഠിക്കുന്നത്. അതല്ല സ്റ്റിച്ചിങ് അറിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കിനി മെറ്റീരിയൽ പർച്ചേസ് ചെയ്യണം, മോഡൽസ് കണ്ടെത്തണം, ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള എല്ലാ മോഡൽസും നോക്കി ചെയ്ത് അത് ഓൺലൈനായിട്ട് സെല്ല് ചെയ്യണം, അതല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് വീടുകൾ. ഇപ്പോൾ അത് കഷ്ടമാണ് കേട്ടോ സെല്ല് ചെയ്ത് പോകാന്നുള്ളത്. ഓഫ്ലൈനായിട്ട് ഓൺലൈനായിട്ട് എല്ലാവരും വാങ്ങിക്കുന്നത് കൊണ്ട് തന്നെ ആദ്യമൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഷോപ്പ് കൊണ്ടുപോയിട്ട് കൊടുക്കുമ്പോൾ അവർ വാങ്ങിച്ചിരുന്നു. പക്ഷേ ഇപ്പം അത് ആരും അങ്ങനെ ചിലവിടെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. ഞാനൊക്കെ കുറേ കുട്ടികളുടെ ഉടുപ്പും ടോപ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കുറേ ഷോപ്പിലിങ്ങനെ കയറി ഇറങ്ങി നോക്കി, അവരാരും തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ പറയുന്ന റേറ്റ് ഒന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ക്ലോത്ത് വാങ്ങിച്ച പൈസ പോലും കിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പറയാൻ വന്ന കാര്യം എന്താണ്? ഓക്കെ, അപ്പോൾ സ്റ്റിച്ചിങ് ആണ്. സ്റ്റിച്ചിങ് പഠിക്കുന്നത് തന്നെ ഈ ഒരു തോട്ടിലാണ്. പക്ഷേ ഈ ഒരു യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഈ വിജയിച്ചവരുടെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അല്ല വിജയിച്ചവർ ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റേറ്റസ് എന്താണോ അതാണ് അവർ ഇടുന്നതും, ഇങ്ങനെ ഓർഡേഴ്സ് വരുന്നതും, ഇങ്ങനെ പ്രിൻ്ററിന്ന് ഒരുപാട് ഓർഡേഴ്സ് ഇന്ന് ഇരുന്നൂറ് ഓർഡേഴ്സ് കിട്ടി, നൂറ് ഓർഡേഴ്സ് കിട്ടിയെന്ന് ഒരുപാട് ഓർഡേഴ്സ് വരുന്നതും അത് പാക്ക് ചെയ്യുന്നതും ഡെലിവറി ചെയ്യുന്നതും മാത്രമേ നമുക്ക് കാണിക്കുന്നുള്ളൂ. അവർ സ്റ്റാർട്ടിങ്ങിൽ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അതൊന്നും അവർ ചില യൂട്യൂബേഴ്സ് പറയുന്നില്ല, ചിലർ പറയുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ തോട്ട് അതിലേക്ക് പോകുന്നത്. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതും വിജയിക്കും, നമുക്ക് സെല്ല് സെല്ല് ചെയ്യാൻ പറ്റും എന്നുള്ള തോട്ടിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളെപ്പോഴും സീറോ എന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പെട്ടെന്ന് വലുതാവും എന്നുള്ളൊരു തോട്ടിൽ ഒരിക്കലും ചെയ്യരുത്. മെല്ലെ മെല്ലെ ചെയ്ത് നമുക്കായിട്ടുള്ള സമയവും എത്തണം. നമ്മളിപ്പോൾ ഒന്ന് എടുത്ത് തുടങ്ങിയതും ചിലരൊക്കെ ഒരു മാസം കൊണ്ട് വലുതാ വലിയ നിലയിലെത്തിയവരുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അത് അവരുടെ ലക്കാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ കിട്ടണം എന്നില്ല. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇങ്ങനെ ഓരോ സ്ട്രഗിളൊക്കെ കടന്ന് അത് എല്ലാം പഠിക്കണം. പഠിച്ച് വന്നാൽ മാത്രമേ ആ ഒരു സിറ്റുവേ ആ ഒരു ഇതിൽ നിലയിലെത്താൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി സ്റ്റിച്ചിങ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറയുന്ന ഒരു കാര്യമാണ്, ഫസ്റ്റ് നമ്മൾ വീട്ടിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ഓൾട്രേഷനിൽ തുടങ്ങി അത് മെല്ലെ ഗാർമെൻറ്റ്സിലേക്ക് എത്തിക്കുക. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഇതിൽ വരുന്ന ക്യാഷ് തന്നെ തിരിച്ച് നമ്മൾ ബിസിനസ്സിലിട്ടിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് കുറേ കസ്റ്റമേഴ്സ് കിട്ടും. നമ്മളടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ വന്നവർ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് ആവും. അവരിനെ നമ്മുടെ കയ്യിൽ നിന്ന് പോവാതെ നോക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു കസ്റ്റമറിനെ വെച്ചിട്ട് നമ്മുടെ ഓൺലൈൻ ബുട്ടിക്കായാലും ഓഫ്ലൈൻ ബുട്ടിക്കായാലും വലുതാക്കി എടുക്കാൻ നോക്കുക. ഇപ്പം നമുക്ക് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് പഠിച്ചിരിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതായത് ഈ സ്റ്റിച്ചിങ് അറിഞ്ഞവർക്ക് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് പഠിക്കാൻ പോയാൽ മാത്രമേ ഈ ഒരു സ്റ്റിച്ചിങ് മേഖലയ്ക്ക് വരാൻ പറ്റുള്ളൂ എന്നില്ല. എത്രയോ പേര് ഈ യൂട്യൂബ് മാത്രം നോക്കിയിട്ട് പഠിച്ച് അതിലൂടെ വരുമാനം കണ്ടെത്തുന്നവരും ഉണ്ട്. ഇപ്പം യൂട്യൂബിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ക്ലാസ്സോ അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ വർക്കോ ഇപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ, അതിലുള്ള എല്ലാ മോഡൽസും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഓരോ മോഡൽസ് അടിച്ചിട്ടിട്ട് അത് പൊതുവേദിയിൽ, അതായത് നമ്മൾ വീട്ടിലിട്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, ഫങ്ഷൻസിന് പോകുമ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് ഫ്രീ ആയിട്ട് എന്തായാലും അവർ ക്യാഷ് കൊടുത്തിട്ടായിരിക്കില്ല നമ്മുടെ അടുത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പം അതായത് അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ റിലേറ്റീവ്സിനൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ഓരോ ആളായിട്ട് അറിഞ്ഞു തുടങ്ങും. അപ്പോൾ ഈ ഒരു വലിയ ഉടുപ്പും അല്ലെങ്കിൽ വലിയ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലുള്ള മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് മാത്രം മതി, നമുക്ക് സിമ്പിളൈസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു ഗാർമെൻറ്റ് തന്നിട്ട് ഈ ഒരു ഡിസൈനിൽ ചെയ്യണമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എനിക്കറിയില്ല എന്ന് റിജക്റ്റ് ചെയ്യരുത്. ഓ എനിക്ക് ഞാൻ ചെയ്യാം പറഞ്ഞിട്ട് വാങ്ങി ആ ഒരു ഡ്രസ്സ് അവർ തരുന്ന ഫാബ്രിക് കംപ്ലയിൻസ് വരാതെ യൂട്യൂബ് നോക്കി ഫിനിഷിംഗ് ആയിട്ട് ചെയ്ത് കൊടുക്കുക. യൂട്യൂബിൽ തന്നെ എങ്ങനെ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കണം, എങ്ങനെ അത് തുണിയിൽ അപ്ലൈ ചെയ്യണം, കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും ഇപ്പം മലയാളത്തിൽ തന്നെ നോക്കണം എന്നില്ല കേട്ടോ, കുറേ ലാംഗ്വേജസിലുണ്ട്. അപ്പം ആ എല്ലാ ലാംഗ്വേജും നമുക്ക് ഇതിൽ ലാംഗ്വേജ് അല്ലല്ലോ മെയിൻ, അവർ ചെയ്യുന്നതും ആ ഒരു ടേപ്പ് വയ്ക്കുന്ന അളവുകളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം പിടികിട്ടും. അപ്പം അവർ സംസാരിക്കുന്ന ലാംഗ്വേജ് മനസ്സിലാവണം എന്നില്ല, അവർ ചെയ്യുന്നത് നോക്കി നോക്കി ചെയ്താൽ മതി. ആദ്യം നമുക്ക് ചെയ്ത് പഠിക്കുക, എന്നിട്ട് പുറത്ത് ചെയ്ത് കൊടുക്കുക. അതങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് കൺഫേം ആയിട്ടും പറയാണ്, ഒരു പത്ത് പേര് പത്ത് പെണ്ണുങ്ങൾ അറിഞ്ഞാൽ തന്നെ അത് നൂറ് പേരിലേക്ക് എത്തിക്കും. നൂറ് പേരിൽ ഒരു അമ്പത് പേരെങ്കിലും നമ്മുടെ അടുത്തേക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വരും. അവരിലൂടെയാണ് നമ്മൾ നമ്മുടെ ബിസിനസ് വളർത്തിയെടുക്കേണ്ടത്. അതല്ലാതെ ഒരു ദിവസം കൊണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അപ്ലോഡ് ചെയ്ത് അതിലൂടെ കസ്റ്റമേഴ്സ് വരണമെന്ന് വിചാരിക്കാതെ ഈ പറഞ്ഞ രീതിക്കൊക്കെ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ പുതിയതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.